പിന്നണി ഗായികയും അവതാരകയുമായ rimi tomy നടനും സംവിധായകനും ഗായകനുമായ വിനീത് ശ്രീനിവാസനൊപ്പമുള്ള 20 വർഷം പഴക്കമുള്ള ഒരു അസുലഭ ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത് ആരാധകർക്കിടയിൽ തരംഗമായി. 2004-ൽ ഒരു സ്റ്റേജ് പരിപാടിയിൽ ഇരുവരും ഒരുമിച്ച് പാടുന്നതിന്റെ പഴയകാല ചിത്രമാണ് rimi tomy തന്റെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചത്. rimi tomy പങ്കുവച്ച ചിത്രത്തിൽ വിനീത് ശ്രീനിവാസനും റിമിയും യുവ ഗായകരുടെ രൂപത്തിൽ വേദിയിൽ പാടുന്നത് കാണാം. മോഹൻലാൽ ചിത്രം ഉദയനാണ് താരം എന്ന സിനിമയിലെ പ്രശസ്ത ഗാനമായ കരളേ കരളിന്റെ കരളേ എന്ന ഗാനം വേദിയിൽ ആലപിക്കുമ്പോഴുള്ള ചിത്രമാണിതെന്നാണ് സൂചന. ചിത്രത്തോടൊപ്പം റിമി കുറിച്ച വാക്കുകളും ശ്രദ്ധ നേടുന്നുണ്ട്. വർഷം 2004. ഈ കൊച്ചുകുട്ടിയോടൊപ്പമാണ് ഞാൻ പാടിയതെന്ന് എനിക്കറിയില്ലായിരുന്നു. അവൻ വളർന്ന് ഇത്രയും മഹാനായ ഒരു സംവിധായകനും തിരക്കഥാകൃത്തും ഗായകനും സ്റ്റേജ് പെർഫോമറും നടനുമായി തീരുമെന്ന്. കൂടാതെ റിമി ഒരു അഭിമുഖത്തിൽ പറഞ്ഞതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും ചില റിപ്പോർട്ടുകളിലുണ്ട്. അന്ന് ചോദിച്ചിരുന്നു ആരാവാനാണ് ആഗ്രഹമെന്ന്. തന്ന മറുപടി എനിക്കൊരു ഡയറക്ടർ ആവണം എന്നായിരുന്നു. പിന്നീട് അത് തെളിയിച്ചു ഇന്നത്തെ super hit director Vineeth Sreenivasan. പിന്നണി ഗാനരംഗത്ത് ഇരുവർക്കും ശ്രദ്ധേയമായ തുടക്കം ലഭിച്ചതിന് ശേഷമുള്ള കാലഘട്ടത്തിലെ ചിത്രമാണ് ഇത്. റിമിയുടെ ഈ നൊസ്റ്റാൾജിയ പോസ്റ്റിന് സിതാര കൃഷ്ണകുമാർ, ജ്യോത്സ്ന, ശ്വേതാ മേനോൻ, രഞ്ജിനി ജോസ്, ഒമർ ലുലു തുടങ്ങിയ നിരവധി ചലച്ചിത്ര താരങ്ങൾ കമന്റുകളുമായി എത്തിയിരിക്കുന്നുണ്ട്. അതേസമയം മലയാള ചലച്ചിത്ര സംഗീതത്തിലും വിനോദ രംഗത്തും തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചവരാണ് rimi tomy, വിനീത് ശ്രീനിവാസൻ. ഗായകനായി സിനിമയിലെത്തി പിന്നീട് നടൻ, തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നീ നിലകളിലെല്ലാം വിനീത് ശ്രീനിവാസൻ തിളങ്ങി. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ സംവിധാന സംരംഭമായിരുന്നു കരം എന്ന ആക്ഷൻ ത്രില്ലർ ചിത്രം. നോബിൾ ബാബു തോമസ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഈ ചിത്രം 2025 സെപ്റ്റംബർ 25-നാണ് റിലീസ് ചെയ്തത്. ഈ ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടെങ്കിലും സംവിധായകൻ എന്ന നിലയിൽ വിനീത് പുതിയ പരീക്ഷണങ്ങൾ നടത്തുന്നു എന്നതിന്റെ സൂചനയാണ് ഇത്. അദ്ദേഹത്തിന്റെ മുൻ ചിത്രങ്ങളായ ഹൃദയം, വർഷങ്ങൾക്ക് ശേഷം എന്നിവ വലിയ വിജയങ്ങളായിരുന്നു. എന്നാൽ പിന്നണി ഗായിക എന്നതിലുപരി ചാനൽ അവതാരക, നടി, റിയാലിറ്റി ഷോ ജഡ്ജ് എന്നീ നിലകളിലെല്ലാം rimi tomy ഇന്ന് സജീവമാണ്. 133 പോലുള്ള ഹിറ്റ് ഷോകളിലൂടെ മലയാളികളുടെ കുടുംബാംഗത്തെ പോലെയായി മാറിയ റിമി തന്റെ വ്യക്തിപരമായ കാര്യങ്ങളും ഫിറ്റ്നസ് വിശേഷങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് ഇപ്പോഴും ശ്രദ്ധേയയാണ്. 2025 ജൂലൈയിൽ UKയിൽ നടന്ന നിറം 25 മെഗാ ഷോ പോലുള്ള വലിയ സ്റ്റേജ് പരിപാടികളിൽ അവർ സജീവമായി പങ്കെടുത്തു. പുതിയ പാട്ടുകളിലൂടെയും സ്റ്റേജ് പരിപാടികളിലൂടെയും അവർ ഇന്നും പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി തുടരുന്നു. എന്തായാലും ഈ ഇഷ്ടതാരങ്ങളുടെ ചിത്രം ഒരുമിച്ച് കണ്ടതിന്റെ സന്തോഷത്തിലാണ് ആരാധകർ.